അപ്പോൾ നാടകശാലയുടെ കാഴ്ചകൾ നമ്മൾ കണ്ടു. വളരെ ഓൾഡായിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ്. നമ്മൾ നേരെ ഇറങ്ങുന്നത് ഇനി പോളപ്പുര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഈ കാണുന്നത് പഴയ ആശാന്മാരൊക്കെ വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. അത് ഇവിടുത്തെ പൂജാരിമാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പോളപ്പുര. പോളപ്പുരയുടെ തൊട്ട് ഫ്രണ്ടിലൊരു കിണറുണ്ട്. ഈ പോളപ്പുര പണ്ട് ഈ വാഴയിലകളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് ഈ പോളപ്പുര എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിൽ നിന്ന് നല്ല തണുത്ത കാറ്റടിച്ചിട്ട് ഇതെപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും. അതാണ് ഈ പോളപ്പുരയുടെ പ്രത്യേകത. പണ്ട് വാഴയില ഇവിടെ ഒരുപാട് സദ്യയൊക്കെ നടത്തുന്നതല്ലേ, വലിയ സദ്യ നടത്തുന്നതാണ്. അപ്പോൾ അതിനൊക്കെ എന്തായാലും ഒരുപാട് വാഴയിലയുടെ ആവശ്യമുണ്ടാവും. പോളപ്പുര ആകെ പൊളിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് പോളപ്പുര എന്ന് പറയുന്ന സ്ഥലം. ലെഫ്റ്റ് ഇത് ഇവിടെ ഒരു മുറിയുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരു ഡോറ്. നമ്മൾ ജസ്റ്റ് ഇത് ഇതിങ്ങനെ കയറി കഴിഞ്ഞാൽ മേലേക്ക് കയറാം. ഒക്കെ വുഡ് കൊണ്ടുള്ള വർക്കാണ്. ഇതിൻ്റെ മേൽഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ വേദവിദ്യാഭ്യാസ കേന്ദ്രമാണ്. ഇതിൻ്റെ മേൽ സൈഡ് എന്ന് പറയുന്നത് മതപഠനത്തിൻ്റെ ഒരു ഏരിയയാണ് ഇതിൻ്റെ മേൽഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ ബേസ്ഡ് ആണ് ഞാനവിടെ ഒരു പ്ലാൻ കണ്ടിരുന്നു. അപ്പോൾ അത് അതിൽ നിന്നാണ് ഇതൊക്കെ എനിക്ക് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്കും വന്നു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർക്ക് കണ്ടോ, അത് അത് കാണിക്കാനാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. ഫുള്ള് വുഡ് കൊണ്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഓരോ റൂമിനും ഓരോ യൂസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ ഒരു കുളമുണ്ട്, പക്ഷേ എനിക്കത് കാണിക്കാൻ നിർവാഹമില്ല. ഇവിടെ ഒരു പശു ഉണ്ടായിരുന്നു, അതിനിപ്പോൾ കാണുന്നില്ല. മണിയൻ എന്ന് പറഞ്ഞിട്ടൊരു കാളയുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഒരു മൂന്നാമത്തെ കുളം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ജസ്റ്റ് ഇതിനകത്താണ്. അവിടെ ലോക്ക്ഡൗൺ, നമുക്ക് പുറത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് മൂന്നാമത്തെ കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് വേറെ വഴിയുണ്ട്, അതുവഴി കറങ്ങി വരണം. നമുക്ക് ഈ റൈറ്റ് സൈഡ് വഴിയും എൻ്റർ ചെയ്യാം, പടിഞ്ഞാറ് വഴിയും കയറാം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ നമ്മൾ വന്ന വഴിയും കയറാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന മുറിയൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കലാകാരന്മാരൊക്കെ വരുമ്പോൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇതാണ് നാടകശാലയുടെ മുൻഭാഗം. അതിൻ്റെ മേലെ ഭാഗത്ത് ശ്രീകൃഷ്ണൻ്റെ ഒരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സ്റ്റേജിലാണ് ഇവിടെ പ്രോഗ്രാമൊക്കെ ഉത്സവമൊക്കെ നടക്കുന്ന സമയത്ത് പരിപാടി നടന്നത്. ഇനി ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. അതായത് ഈ കളത്തട്ടിൽ ചുറ്റും കുറച്ച് ദാരു ശില്പങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. അതായത് കരിങ്കല്ലിൽ തന്നെ. ഇതിൽ കുഞ്ചൻ നമ്പ്യാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട്. കാണിച്ചു തരാം. ഇതാണ് കുഞ്ചൻ നമ്പ്യാർ. ഇതാരാന്ന് നമുക്കറിയില്ല. ഇത് കാളിയമർദ്ദനം നടത്തുന്ന ശ്രീകൃഷ്ണൻ. ഇത് മിഴാവ് കൊട്ടുന്ന നമ്പ്യാരാവാനാണ് സാധ്യത. തൊട്ടപ്പുറത്ത് വെണ്ണ കട്ട് തിന്നുന്ന കണ്ണൻ. പക്ഷേ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, പശുവിൻ്റെ പാൽ കുടിക്കുന്ന കള്ളൻ. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു രാജാവാണോ ദേവനാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, കൺഫ്യൂഷനാണ്. ഒരു പ്രതിഷ്ഠ അത് കളത്തട്ടിൻ്റെ അവിടെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് തുളസീവനം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സംഭവമുണ്ട്, അതൊന്ന് നമുക്ക് റൗണ്ട് അടിച്ചിട്ട്. ആക്ച്വലി അവിടെ ബ്ലോക്കാണ്. ഇതൊരു തുളസീവനം, ഒരു ആനയുടെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു റൗണ്ട് അടിച്ച് അങ്ങനെ അങ്ങോട്ട് പോവാം. ആന, ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ യൂസ് ചെയ്തിരുന്ന മുറികളും കാര്യങ്ങളൊക്കെയാണ്.